നമസ്കാരം. പശ്ചിമ ബംഗാളിലെ സന്ദേശ്ഖലി പീഡന കേസ് വ്യാജമെന്ന് കഴിഞ്ഞ ദിവസം പരാതിക്കാരിയായ യുവതി ആരോപിച്ചിരുന്നു. തന്നെ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ പീഡിപ്പിച്ചിട്ടില്ലെന്നും ബി ജെ പി നേതാക്കൾ വെള്ളക്കടലാസിൽ തന്നെ ഒപ്പിട്ട് വാങ്ങിയ ശേഷം പരാതി കെട്ടിച്ചമയ്ക്കുകയായിരുന്നുവെന്നും യുവതി ആരോപിച്ചു. ശേഷം തൃണമൂൽ കോൺഗ്രസ് നേതാക്കളുടെ പേരിലുള്ള ബലാത്സംഗ കേസ് പരാതിക്കാരി പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ സന്ദേശ്ഖലിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ദേശീയ വനിതാ കമ്മീഷൻ. സന്ദേശ്ഖലിയിലെ സ്ത്രീകൾ പരാതികൾ പിൻവലിച്ചത് തൃണമൂൽ കോൺഗ്രസിന്റെ സമ്മർദ്ദം മൂലമാണെന്ന് വനിതാ കമ്മീഷൻ ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ അന്വേഷണം ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വനിതാ കമ്മീഷൻ കത്തയച്ചു. സന്ദേശ്ഖലി വിഷയത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ബി ജെ പിയും തൃണമൂൽ കോൺഗ്രസും കടുപ്പിക്കുന്നതിനിടെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് ദേശീയ വനിതാ കമ്മീഷൻ രംഗത്ത് വന്നിരിക്കുന്നത്. ബലാത്സംഗ പരാതികൾ നൽകിയ സ്ത്രീകൾ തൃണമൂൽ കോൺഗ്രസിന്റെ സമ്മർദ്ദം മൂലമാണ് പരാതികൾ പിൻവലിക്കാനിടയായ സാഹചര്യമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയച്ച കത്തിൽ വനിതാ കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നു. സ്ത്രീകളെ തൃണമൂൽ കോൺഗ്രസ് ഭയപ്പെടുത്തുകയാണെന്നും നീതിയുക്തമായ തെരഞ്ഞെടുപ്പിനായി കമ്മീഷന്റെ അന്വേഷണവും ഇടപെടലും വേണമെന്നുമാണ് വനിതാ കമ്മീഷന്റെ ആവശ്യം. ബംഗാളിലെ നോർത്ത് ട്വന്റി ഫോർ പർഗാനാസ് ജില്ലയിലാണ് സന്ദേശ്ഖലി. തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷാജഹാൻ ഷെയ്ഖും അനുയായികളും തങ്ങളെ ബലാത്സംഗം ചെയ്തതായി ആരോപിച്ച് സന്ദേശ്ഖലിയിലെ സ്ത്രീകൾ രംഗത്തെത്തിയതാണ് സംഭവങ്ങളുടെ തുടക്കം. ഇത് വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും കാരണമായി. ഷാജഹാൻ ഷെയ്ഖിനെ ആദ്യം പിന്തുണച്ച തൃണമൂൽ കോൺഗ്രസ് പിന്നീട് ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ഫെബ്രുവരി ആദ്യവാരത്തിലാണ് തൃണമൂൽ നേതാക്കൾക്കെതിരെ സന്ദേശ്ഖലിയിൽ സ്ത്രീകൾ തെരുവിലിറങ്ങി പ്രതിഷേധം ആരംഭിക്കുന്നത്. ഭൂമി കയ്യേറ്റവും ലൈംഗിക അതിക്രമവുമാണ് പ്രധാന ആരോപണങ്ങൾ. അൻപത്തിയഞ്ച് ദിവസത്തിന് ശേഷമാണ് ഒളിവിലായിരുന്ന ഷാജഹാൻ ഷെയ്ഖിനെ ബംഗാൾ പോലീസ് അറസ്റ്റ് ചെയ്തത്. വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ബി ജെ പി നേതാക്കൾ ബംഗാൾ സർക്കാരിനെതിരെ രംഗത്ത് വന്നിരുന്നു. Web desk Tatwamayi News.